മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് manju warrier. ഏതുതരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച മഞ്ജു മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ്. മഞ്ജുവിന്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് നിന്നു പോയതിനെക്കുറിച്ച് സംവിധായകരെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറിയ താരം 15 വർഷത്തിന് ശേഷമാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. രണ്ടാം വരവിലും നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവരെ സ്റ്റൈലിഷായി ചെറുപ്പമായ മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും മഞ്ജു ഒരു പ്രചോദനമാണെന്ന് ആരാധകർ പറയുന്നത്. തന്റെ സ്വപ്നങ്ങളും നടക്കാതെ പോയ ആഗ്രഹങ്ങളുമൊക്കെ നേടിയെടുക്കുന്ന തിരക്കിലും സന്തോഷത്തിലുമാണ് നടിയിപ്പോൾ. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്ത ഫൂട്ടേജാണ് മഞ്ജുവിന്റെ മലയാളത്തിലെ ഏറ്റവും പുതിയ ചിത്രം. എന്നാൽ ഓഗസ്റ്റ് 2-ന് റിലീസിനെത്തേണ്ട ചിത്രം വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയെക്കുറിച്ച് സംസാരിക്കുകയാണ് manju warrier. ലേഡി സൂപ്പർസ്റ്റാർ എന്ന വാക്ക് തന്നെ ഇപ്പോൾ ഇൻസൾട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും അതിനെ സംബന്ധിച്ച ആവശ്യമില്ലാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതെന്നും manju warrier പറയുന്നു. ലേഡി സൂപ്പർസ്റ്റാർ എന്ന വാക്ക് തന്നെ എനിക്കിപ്പോൾ ഇൻസൾട്ടായിട്ടാണ് തോന്നുന്നത്. കാരണം പലരും ആ വാക്ക് ഓവർ യൂസ് ചെയ്ത് അവരവരുടെ ഡെഫിനിഷൻസ് കൊടുക്കുകയാണ്. അതിനെ സംബന്ധിച്ച ആവശ്യമില്ലാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിലൊക്കെ കടക്കേണ്ട കാര്യമില്ല. എനിക്ക് ആളുകളുടെ സ്നേഹം മതി, അല്ലാതെ ഈ ടൈറ്റിലുകൾ വേണ്ട. ഒരു സിനിമയ്ക്ക് ആവശ്യമായ കഥാപാത്രങ്ങൾ മതിയാകും. എന്നെ സംബന്ധിച്ച് ഈ നായിക നായകൻ എന്ന ജെൻഡറിനെ ബേസ് ചെയ്ത് പറയുന്നത് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഥാപാത്രത്തിനും കോണ്ടന്റിനുമാണ് പ്രാധാന്യം. അവിടെ ആണെന്നോ പെണ്ണെന്നോ തേർഡ് ജെൻഡർ എന്നോ ഒന്നുമില്ല. ആ ലെവലിലേക്ക് സിനിമയും പ്രേക്ഷകരുടെയും അഭിരുചികളും ചിന്തയുമൊക്കെ വളരുകയാണ്. പണ്ടേ ഇതൊക്കെ സംസാരിച്ചു തീരേണ്ട വിഷയങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമ എൻഗേജിംഗ് ആണെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കും. ആരെ കേന്ദ്രീകരിച്ചാണ് സിനിമയെന്നതിൽ പ്രാധാന്യമുണ്ടാകില്ല എന്നാണ് പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ manju warrier പറഞ്ഞത്.